നാരായണ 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 രാധേ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം പോലും നല്ല കല്ലു വേണോ, മല്ല വൈരി പേരാലുന്ന കല്ലു വേണമോ? ദേവഗീതഞ്ചടരമാ മകരത്തിൽ നിന്നോദിച്ച ദേവകൾക്കു മോഹമേറ്റും കല്ലു വേണമോ? ഇന്ദ്രനീലാണി വർണ്ണം പൂണ്ടുലക്ഷ്മി വക്ഷസിലായി സാന്ദ്രമോദം വിളങ്ങുമാ കല്ലു വേണമോ? പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടു പിശുക്കെന്നെ വാങ്ങിയതാ കല്ലു വേണമോ? ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കയിൽ ദുർഗമാക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? ഗോപബാലന്മാരാമുത്തു മാലയുടെ നടുക്കാണി ഗോപതിയായി മിന്നം കൃഷ്ണ കല്ലു വേണമോ? വല്ലവസ്ത്രനികരത്തിൻ കുജകുഞ്ച കോരകത്തിൽ നല്ലവണ്ണം രസിച്ചതാം കല്ലു വേണമോ? ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചുടൻ മുറിയിലാട്ടിടുന്ന കല്ലു വേണമോ? ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? ഇഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കെൽപ്പേറ്റുമാ മഹാജനം ചൂടും നല്ല കല്ലു വേണമോ? ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസൂനോദേശം തോറും ചുറ്റിപ്പിക്കുമോ? നാരായണ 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 രാധേ ഗോവിന്ദ. രാധേ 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 ഗോവിന്ദ.
വാ. ഇല്ലേ, എനിക്ക് തയ്ച്ചു.
ഞാൻ ഷോർട്ടാക്കി എടുത്താണ്.
എനിക്ക് തയ്ക്കില്ല, അപ്പം തന്നെ.